എല്ലാവർക്കും നമസ്കാരം. ഒരു ഫ്ലാറ്റാണോ വീടാണോ ഏറ്റവും നല്ലത്? ഈ ഫ്ലാറ്റുകൾ മേടിച്ചിടുന്നത് ഒരു നിക്ഷേപമായിട്ട് പല ആളുകളും ശീലിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് പ്രവാസികളൊക്കെ കൂടുതലായിട്ടും വളരെ ലക്ഷറി ആയിട്ടുള്ള ഫ്ലാറ്റുകൾ ഒരു ഇൻവെസ്റ്റ്മെന്റ് പോലെ മേടിച്ചിടുന്നു. ഇത് കാര്യമുള്ള ഒരു നിക്ഷേപ മാർഗമാണോ എന്ന് നോക്കിക്കൊണ്ടാണ് നമ്മൾ ആരംഭിക്കുന്നത്. ശരാശരി കേരളത്തിലൊക്കെ ഒരു ലക്ഷറി ഫ്ലാറ്റ് എന്ന് പറഞ്ഞാൽ ആവറേജ് ഒരു രണ്ട് കോടിയോ അഞ്ച് കോടിയോ ഒക്കെ ആ രീതിയിലാണ് ഇതിൻ്റെയൊക്കെ വില. അതിൽ താമസിക്കുന്നില്ലെങ്കിലും അതൊരു നിക്ഷേപമാണ്. കാരണം ഭാവിയിൽ ഇതിന് വില കൂടാം എന്നുള്ള ഒരു ധാരണ. മാത്രവുമല്ല വാടകയ്ക്ക് കൊടുക്കാം. ഏറ്റവും കുറഞ്ഞ ഒരു അമ്പതിനായിരം രൂപയെങ്കിലും ഒക്കെ, അല്ലെങ്കിൽ ഒരു മുപ്പതിനായിരത്തിൽ താഴെ എന്തായാലും പോവില്ല, ശരാശരി ഒരു വാടക ലഭിക്കും. അപ്പോൾ വാടകയും ലഭിക്കും, ഭാവിയിൽ വിലയും കൂടും എന്നുള്ളൊരു വിശ്വാസത്തിന്റെ പുറത്താണ് പലരും ഇത് ചെയ്യുന്നത്. എന്നാൽ ഈ വാടക കിട്ടുന്നതുകൊണ്ട് വലിയ പ്രയോജനമുണ്ടോ? അമ്പതിനായിരം രൂപയ്ക്ക് ഒരു മാസം വാടക കിട്ടുന്നുണ്ടെങ്കിൽ ഒരു വർഷം ഒരു ആറ് ലക്ഷമാണെങ്കിലും ഈ ഫ്ലാറ്റിന്റെ പല മെയിൻ്റനൻസ് ചാർജും അങ്ങനെ സെക്യൂരിറ്റി അങ്ങനെ നൂറ് കൂട്ടം കാര്യങ്ങൾക്കൊക്കെ ഒരു തുക എല്ലാ മാസവും കൊടുക്കേണ്ടതുണ്ടാകും. ഇതിനു പുറമെ ടാക്സിന്റെ പല കാര്യങ്ങളും ഇപ്പൊ നിലവിൽ വന്നിരിക്കുന്ന ബജറ്റൊക്കെ അനുസരിച്ച് അതൊക്കെ കുറെ കൂടെ നല്ല രീതിയിലായിട്ടുണ്ട്. പക്ഷെ വേറെയും കാര്യങ്ങളുണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് ഒരു ബ്രോക്കർ ആയിരിക്കും ഈ കാര്യങ്ങൾ ചെയ്യുക, അയാളുടെ ഒരു കമ്മീഷൻ. ഇനി ഒരു വാടകക്കാരൻ മാറിയിട്ട് വേറെ ആൾ വരികയാണെങ്കിൽ ഇതെന്തായാലും ഒന്നുകൂടി ഒന്ന് പെയിന്റ് ചെയ്ത് അല്ലെങ്കിൽ അങ്ങനെയുള്ള പല ചെലവുകളും വരുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞാൽ ഏകദേശം ഒരു ആറ് ലക്ഷം വർഷത്തിൽ വാടക കിട്ടുന്നുണ്ടെങ്കിൽ അതിലൊരു നാല് ലക്ഷം മാത്രമേ നിങ്ങളുടെ കയ്യിലേക്ക് എല്ലാം കഴിഞ്ഞ് കിട്ടുന്നുള്ളൂ എന്ന് പറയേണ്ടി വരും. ഇത്രയും വാടക കിട്ടണമെങ്കിൽ ശരാശരി ഒരു രണ്ട് കോടിക്കാണ് നിങ്ങൾ ഈ ഫ്ലാറ്റ് വാങ്ങിയതെങ്കിൽ വർഷം നാല് ലക്ഷം രൂപയൊക്കെയാണ് നിങ്ങൾക്ക് തിരിച്ചു കിട്ടുന്നത്. പക്ഷെ ഇതൊന്നും നോക്കണ്ട, ഭാവിയിൽ ഫ്ലാറ്റിന് വില കൂടുമെന്ന് പറഞ്ഞാൽ നാട്ടിലെ കാര്യങ്ങളൊക്കെ ഒന്ന് ചിന്തിച്ച് നോക്കുക, എത്രമാത്രം വില കൂടിയിട്ടുണ്ട്. ഇപ്പൊ കൊച്ചി നഗരം തന്നെ എടുക്കുകയാണെങ്കിലും പല ഫ്ലാറ്റുകളും ഒക്കെ പിന്നെയും വിറ്റ് ആളുകൾ ലാഭം ഉണ്ടാക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ പോലും ഇൻഫ്ലേഷനുമായിട്ട് നമ്മളൊന്ന് കമ്പയർ ചെയ്ത് നോക്കിയാൽ അന്ന് എന്ത് വിലയുണ്ടായിരുന്നോ അതിന് തുല്യമായിട്ടുള്ള അല്ലെങ്കിൽ അതിനേക്കാളും ഒരു അല്പം കൂടി തുക കൂടിയിട്ടുണ്ടാവും. ആ രീതിയിൽ മാത്രമാണ്. ഉദാഹരണത്തിന് ഒരു പത്ത് വർഷത്തിന് ശേഷം ഈ രണ്ട് കോടിക്ക് വാങ്ങിയത് നാല് കോടിക്ക് വിൽക്കാൻ സാധിച്ചാലും ആ നാല് കോടിക്ക് പണ്ട് രണ്ട് കോടിക്ക് ഉണ്ടായിരുന്ന അതേ മൂല്യം തന്നെ കാണുകയുള്ളൂ, പണപ്പെരുപ്പവും അല്ലെങ്കിൽ ഇൻഫ്ലേഷനും ഒക്കെ കാരണം. അപ്പോൾ ഒരു ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട് ഇങ്ങനെയുള്ള ഫ്ലാറ്റുകൾ മേടിച്ചിടുന്നതിൽ വലിയ കാര്യമൊന്നും ഇല്ല എന്നാണ് നമ്മൾ കാണുന്നത്. അവർക്ക് ഒരുപാട് നിക്ഷേപ മാർഗങ്ങളുണ്ടായിരിക്കും, അതിലൊന്നൊക്കെ ആയിട്ട് മാത്രമായിട്ടാണ് ഇതും കാണുന്നതെങ്കിൽ വലിയ കുഴപ്പമില്ല. എന്നാൽ അങ്ങനെ അല്ലാത്ത ഒരാൾക്ക് നിസ്സാരം ഈ കാശ് ബാങ്കിൽ ഫിക്സഡ് ഡിപ്പോസിറ്റ് ആയിട്ട് ഇട്ടാൽ ഇതിലും പ്രയോജനമാണ്. അല്ലെങ്കിൽ ഏറ്റവും റിസ്ക് കുറഞ്ഞ ഒരു പത്ത് ശതമാനം അല്ലെങ്കിൽ ഒരു എട്ട് ശതമാനം ഒക്കെ റിട്ടേൺ കിട്ടുന്ന ഒരു മ്യൂച്വൽ ഫണ്ടിലോ സ്റ്റോക്കിലോ ഒക്കെ നിക്ഷേപിച്ചാൽ പോലും ഈ പറയുന്ന രണ്ട് കോടി ഏറ്റവും കുറഞ്ഞ ഒരു അഞ്ച് കോടിയായിട്ടെങ്കിലും മാറിയിട്ടുണ്ടാകും ഈ സമയത്തിനുള്ളിൽ. പിന്നെ ചില ആളുകൾക്ക് ഈ വാടകയൊന്നും കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല. ഇപ്പൊ വിദേശത്തൊക്കെ ഉള്ളവരാണെങ്കിൽ ഇടയ്ക്കൊക്കെ നാട്ടിൽ വരുമ്പോൾ താമസിക്കാനൊക്കെ ആയിട്ട് മാത്രമാണ് ഇത് കാണുന്നത്, എന്നാൽ ഒരു നിക്ഷേപവുമാണ്. അങ്ങനെയൊക്കെ ഉള്ളവർക്ക് മാത്രം പറ്റിയ ഒരു പരിപാടിയാണ്. അല്ലെങ്കിൽ അതുപോലെ പണമുള്ളവർക്ക് ഒരു നിക്ഷേപമാണ് ഈ ഫ്ലാറ്റുകൾ, ലക്ഷറി ഫ്ലാറ്റുകളൊക്കെ ഇങ്ങനെ മേടിച്ചിടുന്നത് എന്ന് മാത്രമേ പറയാനായിട്ട് സാധിക്കുകയുള്ളൂ.
ഒരു നിക്ഷേപമായിട്ട് ഒരു ലക്ഷറി ഫ്ലാറ്റൊക്കെ വാങ്ങാൻ കഴിയുന്നത് പൊതുവെ ധനികർക്ക് മാത്രമാണ്. സാധാരണക്കാർക്ക് ഇതൊന്നും ചിന്തിക്കാൻ പോലും കഴിയുന്ന കാര്യങ്ങളല്ല. എന്നാൽ നിങ്ങളുടെ ചെറിയ സമ്പാദ്യം പോലും വളർത്തിയെടുക്കാനുള്ള സാധ്യതകൾ ഇന്നുണ്ട്. നിങ്ങളുടെ വരുമാനം വലുതോ ചെറുതോ ആകട്ടെ, മാസം രണ്ടായിരം രൂപ പോലെയുള്ള ചെറിയ തുകകൾ പോലും നിക്ഷേപിച്ചുകൊണ്ട് ഒരു ലോങ് ടൈമിൽ വലിയൊരു തുക റിട്ടേൺ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. Bajaj Allianz life insurance Nifty five hundred multi cap momentum quality fifty index fund ഇപ്പോൾ പുറത്തിറക്കിയിട്ടുണ്ട്. എന്നാൽ ഫെബ്രുവരി പതിനാലാം തീയതി വരെ മാത്രമാണ് ഈ എൻ എഫ് ഒയിൽ നിക്ഷേപിക്കാൻ അവസരമുള്ളത്. അതായത് ഇനി വെറും അഞ്ച് ദിവസങ്ങൾ കൂടി മാത്രമേ സമയമുള്ളൂ. ഇവിടെ ഇന്ത്യയിലെ ലാർജ്, മിഡ്, സ്മോൾ ക്യാപ് വിഭാഗങ്ങളിലെ അഞ്ഞൂറ് കമ്പനികളിൽ നിന്ന് മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന അമ്പത് കമ്പനികളിൽ നിങ്ങളുടെ ഫണ്ടിന്റെ ഒരു ഭാഗം നിക്ഷേപിക്കുകയും മറ്റൊരു ഭാഗം ഫണ്ട് സേഫ് ആക്കാനും മാറ്റി വെക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ഫണ്ട് നൂറ് ശതമാനം സുരക്ഷിതമാക്കി വെച്ചുകൊണ്ട് തന്നെ മാർക്കറ്റിൽ നിന്നും മികച്ച റിട്ടേൺ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ഈ ബെഞ്ച് മാർക്കിന്റെ കഴിഞ്ഞ പത്ത് വർഷങ്ങളിലെ വാർഷിക ശരാശരി റിട്ടേൺ ഇരുപത്തിരണ്ട് പോയിന്റ് ഒമ്പത് ശതമാനവും കഴിഞ്ഞ അഞ്ച് വർഷങ്ങളിൽ ഇത് മുപ്പത് പോയിന്റ് ഏഴ് ശതമാനം റിട്ടേണുമാണ്. ബാങ്ക് ആണെങ്കിൽ പരമാവധി ആറ് ശതമാനം അല്ലെങ്കിൽ ഏഴ് ശതമാനം തന്ന സമയത്താണ് ഈ റിട്ടേൺ എന്ന് ചിന്തിക്കണം. അതായത് രണ്ടായിരത്തി പതിനാലിൽ നിങ്ങൾ ഈ ഇൻഡെക്സിൽ ഒരു ലക്ഷം രൂപ നിക്ഷേപിച്ചിരുന്നുവെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അത് ഏഴ് പോയിന്റ് ഒമ്പത് ലക്ഷം രൂപയാകുമായിരുന്നു. എൻ ആർ ഐസിനൊക്കെ ഇത് നല്ലൊരു അവസരമാണ്. പ്രതിമാസം പതിനെണ്ണായിരം രൂപയൊക്കെ നിക്ഷേപിക്കുകയാണെങ്കിൽ രണ്ട് കോടിയുടെ വരെ റിട്ടേൺ സാധ്യതകൾ കാണാം. പിന്നെ നിങ്ങൾ അടയ്ക്കുന്ന പ്രതിമാസ പ്രീമിയത്തിന്റെ നൂറ്റി ഇരുപത് മടങ്ങ് വരുന്ന ഒരു ലൈഫ് കവറും ഈ എൻ എഫ് ഒയിൽ ഉണ്ടായിരിക്കും. ഡിസ്ക്രിപ്ഷൻ ബോക്സിലും പിൻഡ് കമന്റിലും കൊടുത്തിരിക്കുന്ന ലിങ്ക് വഴി പോയി ഈ എൻ എഫ് ഒയെ കുറിച്ച് കൂടുതൽ പഠിക്കാനും നിക്ഷേപിക്കുവാനും നിങ്ങൾക്ക് അവസരമുണ്ട്. തീർച്ചയായിട്ടും ചെക്ക് ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് തിരിച്ചു വരാം. ഒരു ഫ്ലാറ്റ് നിങ്ങൾ മേടിച്ചു കഴിഞ്ഞാൽ ആ ബിൽഡിങ്ങിന്റെ ഒരു സമയം കഴിഞ്ഞാൽ ഒരു അമ്പത് വർഷം ശരാശരി, അല്ലെങ്കിൽ ഇനി എഴുപത് വർഷമെങ്കിലും പിടിക്കുക. അത് കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക? ഈ ഫ്ലാറ്റ് സമുച്ചയം മുഴുവൻ പൊളിച്ചു കളഞ്ഞിട്ട് വേറെ എന്തിനെങ്കിലും അല്ലെങ്കിൽ മറ്റൊരു ഫ്ലാറ്റ് പണിയാനോ ഒക്കെ ആയിട്ടാണ് അത് ഉപയോഗിക്കുക. അപ്പോൾ ആ ബിൽഡിങ്ങിന്റെ ഒരു ആയുസ് തീർന്നാൽ പിന്നെ അവിടെ ഒന്നുമില്ല എന്ന് പറയാം. നേരെ മറിച്ച് ഒരു വീടാണ് നിങ്ങൾ പണിയുന്നതെങ്കിൽ ഈ വീട് ഒരുപാട് വർഷം കഴിഞ്ഞ് ഇനി മെയിൻ്റനൻസ് ചെയ്യാനൊന്നും പറ്റില്ല, ആകെ പോയി, അപ്പോൾ ഇനി പൊളിച്ച് കളയാനേ പറ്റൂ എന്ന് പറഞ്ഞാൽ പോലും ആ വീടിരിക്കുന്ന സ്ഥലം എന്ന് പറയുന്നതിന് ഒരു വിലയുണ്ടായിരിക്കും. ആ സ്ഥലം നിങ്ങൾക്ക് വിൽക്കാനാണെങ്കിലും അല്ലെങ്കിൽ ആ സ്ഥലത്തിൻ്റെതായ ഒരു വാല്യൂ അപ്പോഴും നിങ്ങളുടെ കയ്യിലുണ്ട്. ഫ്ലാറ്റിൻ്റെ കാര്യത്തിൽ അതിനി എത്ര ലക്ഷറി ഫ്ലാറ്റ് ആണെന്ന് പറഞ്ഞാലും അതുണ്ടാകില്ല. ഫ്ലാറ്റുകൾ താമസിക്കുമ്പോൾ ഒരു പ്രധാന ഗുണം എന്താണ്? സെക്യൂരിറ്റിയാണ്. ഇപ്പോൾ വീടുകളിലൊക്കെ പതിവായിട്ട് കള്ളന്മാർ കയറുന്നു, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളപ്പോൾ ഫ്ലാറ്റിൽ ഇതിനുള്ള സാധ്യത കുറവാണ്. വേറൊന്ന്, ജിമ്മുണ്ടായിരിക്കും, അത്യാവശ്യം നടക്കാനുള്ള സൗകര്യങ്ങളുണ്ടായിരിക്കും, സ്വിമ്മിംഗ് പൂൾ ഉണ്ടായിരിക്കും, ഹോളുകൾ ഉണ്ടായിരിക്കും, ഒന്നിച്ചു കൂടാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടാകും. ഇപ്പം എന്തെങ്കിലും ഒരു പരിപാടിയോ ഫംഗ്ഷനോ ഒക്കെ നടത്തണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സൗകര്യങ്ങളും ഹോളുകളും ഒക്കെ ഉണ്ടാകും. ഇങ്ങനെയുള്ള അത്യാവശ്യം കാര്യങ്ങളൊക്കെ. ഇപ്പം ഈ പറയുമ്പോൾ ഒരു കാര്യം കൂടെയുണ്ട്, ഒരു ലക്ഷറി ഫ്ലാറ്റിലാണ് ഇതൊക്കെ ഏറ്റവും നല്ല രീതിയിൽ ഉണ്ടാവുക.
ഒരു സാധാരണ ഫ്ലാറ്റ്, ഫ്ലാറ്റ് ആണെന്നുള്ള പേര് മാത്രമേ ഉള്ളൂ. അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ ഈ പറയുന്ന സൗകര്യങ്ങളൊക്കെ പേരിന് മാത്രമേ ഉണ്ടാവുകയുള്ളൂ, ചിലതൊന്നും ഉണ്ടാകണമെന്ന് പോലുമില്ല. അപ്പോൾ ഒരു ഫ്ലാറ്റിലേക്ക് നിങ്ങൾ മാറാൻ പോവുകയാണെങ്കിൽ ഒരു സൂപ്പർ ലക്ഷറി ഫ്ലാറ്റ് ആയിരിക്കണമെന്നൊന്നുമില്ല, എങ്കിൽ പോലും അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ഉള്ള ഒരു ഫ്ലാറ്റ് ആണെങ്കിലേ പ്രയോജനമുള്ളൂ. പക്ഷെ ഇതൊക്കെ ഉണ്ടെന്ന് പറയുമ്പോഴും അവിടെ വേറൊരു പ്രശ്നമുള്ളത് എന്താണ്? നമ്മൾ നല്ലൊരു തുക മുടക്കിയിട്ടാണ് ഒരു ഫ്ലാറ്റ് വാങ്ങുന്നത്. നിങ്ങളിപ്പോൾ സ്ഥലമുള്ളവരാണെങ്കിൽ അവിടെ വീട് പണിയാം, അല്ലെങ്കിൽ സ്ഥലമില്ലാത്തവരാണെങ്കിൽ സ്ഥലം മേടിച്ചിട്ട് വീട് പണിയുന്നു, ഇതിനൊരു നല്ല തുക ചെലവാക്കുന്നു എന്ന് പറയുന്നത് പോലെ തന്നെയാണ് നല്ലൊരു ഫ്ലാറ്റിന് ഒരുപാട് തുക ചെലവാക്കിയാണ് ആളുകൾ ഇത് വാങ്ങുന്നത്. പക്ഷെ അതും കഴിഞ്ഞിട്ട് എല്ലാ മാസവും നല്ലൊരു തുക ഓരോ കാര്യങ്ങൾക്ക് കൊടുത്തുകൊണ്ടിരിക്കണം. സെക്യൂരിറ്റി ആണെങ്കിലും അല്ലെങ്കിൽ ഈ പറഞ്ഞിരിക്കുന്ന പോലെ നിങ്ങൾക്ക് അവിടെ അധികമായിട്ട് ഒരുക്കി വെച്ചിരിക്കുന്ന എല്ലാ സൗകര്യങ്ങൾക്കും തന്നെ മാസം ഒരു തുക കൃത്യമായിട്ട് കൊടുക്കേണ്ടതുണ്ട്. ഇപ്പോൾ നാട്ടിൻപുറത്ത് നമ്മളൊരു വീട്ടിൽ താമസിക്കുകയാണെങ്കിലും കറണ്ട് ബില്ല് കൊടുക്കുക, വെള്ളത്തിൻ്റെ കാശ് കൊടുക്കുക, ഗ്യാസിൻ്റെ കാശ് കൊടുക്കുക, ഇതൊക്കെ നോർമലാണ്. പക്ഷെ അത് മാത്രമല്ലല്ലോ ഫ്ലാറ്റിൽ താമസിക്കുമ്പോൾ. അത് ചില ആളുകൾ ഒരു കളിയാക്കിക്കൊണ്ട് പറയുന്നതെന്ന് പറഞ്ഞാൽ ഫ്ലാറ്റിൽ താമസിക്കുന്നത് വീട് വാങ്ങിയിട്ട് വാടക കൊടുക്കുന്നത് പോലെയാണെന്ന് പറയാറുണ്ട്. കാരണം കാശ് മുടക്കി നമ്മൾ ഫ്ലാറ്റ് സ്വന്തമാക്കുന്നു, അതിനും പുറമെ മാസാ മാസം ഇങ്ങനെ ഓരോ കാര്യങ്ങൾക്ക്. നേരെ മറിച്ച് നമ്മളൊരു വീട് വെച്ചാണ് താമസിക്കുന്നതെങ്കിൽ ഇതിൻ്റെ ഒന്നും പ്രശ്നമില്ല, പക്ഷെ അതിൻ്റെ ഗുണങ്ങളും കിട്ടില്ല, അതും കൂടി ഓർക്കണം. എന്ന് പറഞ്ഞാൽ ഇന്ന് ഒരുപാട് പേര് വീടുകളിൽ താമസിക്കുന്നുണ്ടെങ്കിലും പല വീടുകളും ഒരു നില വീടുകളാണ്. ഈ ഒരു നില വീടുകളുടെ പ്രശ്നം എന്താണ്? മിക്കതും വാർക്ക വീടുകളായിരിക്കും. കേരളത്തിൽ ഈ വേനൽക്കാലത്ത് വീടിനകത്തിരിക്കുക എന്ന് പറയുന്നത് അസഹനീയമാണ്. ഇപ്പൊ രണ്ട് നില വീടാണെങ്കിൽ ഈ ചൂട് എന്ന് പറയുന്നത് മുകളിലത്തെ നിലയിൽ നിൽക്കും, താഴത്തെ നിലയിലെങ്കിൽ സമാധാനമായിട്ടിരിക്കാം. ഇനി നിങ്ങൾ ടെറസ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഷീറ്റൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഓടിട്ടിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന പോലെ രണ്ട് നിലയിലും സുഖമായിട്ടിരിക്കാം. പക്ഷേ കേരളത്തിലെ വീടുകൾ എടുക്കുകയാണെങ്കിൽ ഭൂരിഭാഗം വീടുകളും ഒരു നില വീടുകളാണ്, അതും വാർക്ക വീടുകളാണ്. വേനൽക്കാലത്ത് ഒരു കുക്കറിൽ ആവി കയറ്റാൻ വെച്ചിരിക്കുന്നത് പോലെയാണ് പലരും ദിവസങ്ങൾ തള്ളി നീക്കുന്നത്. രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ ചൂടത്തിരിക്കുകയാണ്. അപ്പൊ ഇതിനേക്കാളും ഭേദമാണ് ഫ്ലാറ്റിൽ താമസിക്കുന്നത്. ഏറ്റവും മുകളിലാണ് നിങ്ങൾ താമസിക്കുന്നതെങ്കിലേ ഈ പറയുന്ന പ്രശ്നങ്ങളുള്ളൂ. എങ്കിൽ പോലും പൊതുവെ ഒരു ഫ്ലാറ്റിൽ ടെമ്പറേച്ചർ കുറവായിരിക്കും. ഈ പറയുന്ന പോലെ ഒരാൾ വീട് പണിയുമ്പോൾ അയാൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ പണിയാം, ഫ്ലാറ്റിൽ അത് പറ്റില്ല. നല്ലൊരു ഫ്ലാറ്റിലൊക്കെ ആണെങ്കിലുള്ള മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ കൊച്ചി നഗരം എടുക്കുക, അവിടെ തന്നെ ഒരു സ്ഥലം മേടിച്ച് വീട് പണിയുക എന്നൊക്കെ പറഞ്ഞാൽ നല്ല സ്ഥലങ്ങളിലൊന്നും ആർക്കും താങ്ങാൻ കഴിയുന്ന വിലയൊന്നും ആയിരിക്കില്ല. ആ സമയത്തൊരു ഫ്ലാറ്റ് വാങ്ങാനായിട്ട് സാധിക്കും. അപ്പോൾ അത്യാവശ്യം നല്ല സൗകര്യങ്ങളുള്ള, ഇപ്പോൾ ബിസിനസ് ചെയ്യുന്നവരോ അല്ലെങ്കിൽ അല്ലെങ്കിൽ പ്രത്യേക തരത്തിലുള്ള ചില പ്രൊഫഷനിലൊക്കെ ഇരിക്കുന്നവർക്കുമൊക്കെ ഫ്ലാറ്റ് ആയിരിക്കും കൂടുതൽ ഇണങ്ങുക. കാരണം അവർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും തൊട്ടടുത്തുണ്ട്. അപ്പോൾ അവിടെ താമസിക്കാൻ സൗകര്യത്തിന് ഒരു ഫ്ലാറ്റ് ആയിരിക്കും കിട്ടുക. ഇങ്ങനെയുള്ള ചില ഘടകങ്ങളുമുണ്ട്. അവർക്ക് ഫ്ലാറ്റ് തന്നെയാണ് നല്ലത്. നേരെ മറിച്ച് ഇപ്പോൾ നാട്ടിൽ താമസിക്കുന്ന ഒരാൾ ഇപ്പോൾ ഒരു സിറ്റിയിലാണ് ജോലി ചെയ്യുന്നതെങ്കിൽ എന്നും പോയി വരിക എന്നൊക്കെ പറയുന്നത് വലിയ ബുദ്ധിമുട്ടാണ്. ഫ്ലാറ്റാണോ വീടാണോ വില്ലയാണോ നല്ലത് എന്ന് ചോദിച്ചാൽ, ഈ വില്ല എന്ന് പറയുന്നത് നമ്മൾ അവസാനം പറയാൻ ഇരുന്നതെന്ന് പറഞ്ഞാൽ പലതരത്തിലാണ് വില്ലകൾ.
ഈ ഫ്ലാറ്റിൻ്റെതായ നല്ല ഗുണങ്ങളും വീടിൻ്റെതായ നല്ല ഗുണങ്ങളും എല്ലാം ഒത്തുചേർന്നതുപോലെയുള്ളൊരു വില്ല നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കണം എന്നില്ല. കാരണം അത് അത്രമാത്രം കോസ്റ്റ്ലി ആയിരിക്കും. പലതും പേരിൽ വില്ല എന്നുണ്ടായിരിക്കും, എന്നാൽ ഈ പറയുന്ന സൗകര്യങ്ങളൊന്നും ഉണ്ടാകില്ല. അപ്പോൾ ഒരു വീടിൻ്റെ എല്ലാ ഗുണങ്ങളുമുണ്ട്, ഒരു ഫ്ലാറ്റിൻ്റെതായ അവിടെയുള്ള സെക്യൂരിറ്റി ഇങ്ങനെയുള്ള കാര്യങ്ങളുമൊക്കെ ഉണ്ട്. പക്ഷേ അത്തരത്തിലുള്ള നല്ല വില്ലകൾ എവിടെയുണ്ട് എന്നുള്ളതാണ് ചോദ്യം, വളരെ കുറവാണ്. അപ്പോൾ അതൊരിക്കൽ കൂടി റിപ്പീറ്റ് ചെയ്ത് പറയേണ്ട കാര്യമില്ല. ഈ പറഞ്ഞ ഫ്ലാറ്റിൻ്റെയും വീടിൻ്റെയും കാര്യങ്ങൾ വെച്ചുകൊണ്ട് അത് ആളുകൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. കയ്യിൽ കാശുള്ളവർ രണ്ട് തരത്തിലാണ്. ഇപ്പോൾ പ്രത്യേകിച്ച് ഈ ഫ്ലാറ്റൊക്കെ ഒരു ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട് മേടിച്ചിടുന്നവരുടെ കാര്യം പറഞ്ഞല്ലോ. പക്ഷെ അതിനേക്കാൾ ഇത്തിരി ബുദ്ധിയുള്ള ആളുകളെന്ന് പറഞ്ഞാൽ കയ്യിൽ കാശുള്ളവർ തന്നെയായിരിക്കും. പക്ഷേ അവര് ഒരിക്കലും ഒരു ഫ്ലാറ്റ് വാങ്ങില്ല, വീട് വാങ്ങില്ല, വില്ലയും വാങ്ങില്ല. കാരണം അവരുടെ കയ്യിൽ കാശുണ്ട്, ഇത് എപ്പോൾ വേണമെങ്കിലും സ്വന്തമാക്കാനായിട്ട് അവർക്ക് സാധിക്കും, ആ ടെൻഷൻ ഇല്ല. നേരെ മറിച്ച് അവർ നോക്കുമ്പോൾ മാസം ഒരു അമ്പതിനായിരമോ അറുപതിനായിരമോ രൂപ വാടക കൊടുക്കുകയാണെങ്കിൽ അഞ്ച് കോടിയുടെയോ മൂന്ന് കോടിയുടെയോ ഒക്കെ അത്രയും വിലയ്ക്ക് വാങ്ങി വെച്ചിരിക്കുന്ന ഒരു ഫ്ലാറ്റിലാണ് അവർക്ക് താമസിക്കാനായിട്ട് കഴിയുക. അപ്പൊ അവർ കണക്കുകൂട്ടിയെടുക്കുമ്പോൾ ഇതാണ് ലാഭം. ഈ ഫ്ലാറ്റിൽ താമസിക്കുന്നവരെ കുറിച്ച് ഈ നാട്ടിൻപുറത്തൊക്കെയുള്ള ആളുകൾ ചിന്തിക്കുന്ന ഒരു കാര്യമാണ് ഈ ഏറുമാടത്തിൽ താമസിക്കുന്ന പോലെ, അല്ലെങ്കിൽ എല്ലാവരും വളരെ അടുത്തടുത്തല്ലേ, ഒരു പ്രൈവസി ഇല്ലല്ലോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ. പക്ഷെ നമ്മുടെ നാട്ടിലിപ്പോൾ വീടുകൾ പണിയുന്ന ഒരു രീതി ചിന്തിച്ച് നോക്കുക. പല വീടുകളും വളരെ അടുത്താണ്. അതായത് ഒരു വീട്ടിലൊന്ന് ഉച്ചത്തിൽ തുമ്മിയാൽ അപ്പുറത്തെ വീട്ടിൽ കേൾക്കാം എന്നുള്ള രീതിയിലാണ്. ആ രീതിയിലാണ് ഇപ്പോൾ പ്ലോട്ടുകളാണെങ്കിലും തിരിക്കുന്നതുമൊക്കെ. ഒരു പ്രൈവസി ഉള്ള വീടുകൾ ഇന്ന് വളരെ കുറവാണ്. ഇപ്പം എനിക്ക് പരിചയമുള്ള ഒരു അങ്കിളുണ്ട്. പുള്ളിക്കാരൻ ഇതുപോലെ ഫ്ലാറ്റിൽ താമസിച്ചിട്ട് ആ ഫ്ലാറ്റ് ഇപ്പോൾ വാടകയ്ക്ക് കൊടുത്തിട്ട് പഴയ വീട് തന്നെ പുതുക്കി പണിത് താമസിക്കുകയാണ്. നല്ല കാശുള്ളൊരു ടീമാണ്. പുള്ളി ഈ ഫ്ലാറ്റ് മാറാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ മുമ്പ് ആ ഫ്ലാറ്റിലെ അസോസിയേഷൻ്റെ സെക്രട്ടറിയോ ഒക്കെ ആയിരുന്നു ഈ പുള്ളി. പിന്നീട് വന്നവരുമായിട്ടുള്ള സ്വരച്ചേർച്ചകളും അഭിപ്രായ വ്യത്യാസങ്ങളും അല്ലെങ്കിൽ അവരെ കണ്ണിന് കാണാൻ കഴിയാത്തതുകൊണ്ടാണ് ഇങ്ങനെ മാറുന്നത്. ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളുമുണ്ട്. നേരെ മറിച്ച് ഇപ്പോൾ ഒരു നാട്ടിൻപുറത്താണെങ്കിൽ അയൽവക്കത്തുള്ളവന് ഇഷ്ടമല്ലെങ്കിൽ നമ്മൾ അങ്ങോട്ട് പോകാതിരുന്നാൽ മാത്രം മതി. നമ്മൾ അങ്ങോട്ടും പോകുന്നില്ല, അവരിങ്ങോട്ടും വരുന്നില്ല. ഇങ്ങനെയാണല്ലോ കേരളത്തിൽ പൊതുവെ ഇപ്പോൾ കണ്ടുവരുന്നത്. നേരെ മറിച്ച് ഒരു ഫ്ലാറ്റിലാണെങ്കിൽ ഇതിന് പല ലിമിറ്റേഷൻസും ഉണ്ട്. ഉദാഹരണത്തിന് ഇപ്പോൾ നിങ്ങളൊരു വീട്ടിൽ താമസിക്കുന്നു, നിങ്ങളുടെ വീട്ടിലൊരു കല്യാണം വരികയാണ്, പന്തലിടുക ഒക്കെ നമ്മുടെ സൗകര്യമാണ്, നമുക്ക് ആരോടും അനുവാദം ചോദിക്കേണ്ട കാര്യമില്ല. നേരെ മറിച്ച് ഒരു ഫ്ലാറ്റിലാണെങ്കിൽ അവിടെ ഹോൾ ഉണ്ടായിരിക്കും, പക്ഷെ അതിനൊരു അനുമതി നമ്മൾ എടുക്കേണ്ടതുണ്ട്. ഈ അസോസിയേഷൻ ആണെങ്കിലും അല്ലെങ്കിൽ അതിൻ്റെ ഭാരവാഹികളൊക്കെ ഉണ്ടായിരിക്കും. ഇങ്ങനെയുള്ളൊരു കാര്യം കൂടെയുണ്ട്. പിന്നെ ചില ആളുകൾക്ക് ഇത് ഇഷ്ടപ്പെടുന്നൊരു കാര്യമാണ്. നമ്മുടെ ഒരു പ്രാഥമിക ആവശ്യം പോലെയാണ് ചിലർ കരുതുന്നത്. കുശുമ്പ് പറയുക, കുറ്റം പറയുക, പരദൂഷണം പറയുക. അപ്പോൾ ഫ്ലാറ്റിലൊക്കെയാണ് താമസിക്കുന്നതെങ്കിൽ പ്രത്യേകിച്ച് ഇച്ചിരി പ്രായമായിട്ടുള്ള ആളുകളാണെങ്കിൽ ഈ പറയുന്ന ഭാരവാഹികളുടെ കുറ്റങ്ങളും അല്ലെങ്കിൽ അവരങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞ് കുറ്റം പറയാനാണെങ്കിലും ഒരുപാട് ആളുകൾ അവിടെ അവൈലബിൾ ആയിരിക്കും. അപ്പൊ ഇതൊക്കെ നിങ്ങൾക്ക് ഗുണമാണോ ദോഷമാണോ എന്ന് സ്വയം ചിന്തിക്കേണ്ട കാര്യമാണ്, ഓരോരുത്തരുടെയും ഒരു മൈൻഡ് സെറ്റൊക്കെ അനുസരിച്ച്. വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ എൻ എഫ് ഒയെ കുറിച്ച് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കട്ടെ.
രണ്ടായിരം രൂപ തുടങ്ങി എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ഫണ്ടിൽ നിക്ഷേപിക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മുപ്പതിലെ കണക്കനുസരിച്ച് കമ്പനിക്ക് ഒന്ന് പോയിന്റ് രണ്ട് ഒന്ന് ലക്ഷം കോടി രൂപയുടെ എ യു എം അല്ലെങ്കിൽ ആസ്തിയാണുള്ളത്. കൂടുതൽ അറിയാനും നിക്ഷേപിക്കുവാനും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും പിന്നീടും കൊടുത്തിരിക്കുന്ന ലിങ്ക് വഴി പോയി തീർച്ചയായിട്ടും ചെക്ക് ചെയ്യുക. ഇന്നത്തെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും, പ്രത്യേകിച്ച് പറഞ്ഞിരിക്കുന്ന ഏതെങ്കിലും ഒരു കാര്യത്തോട് നിങ്ങൾക്ക് വിയോജിപ്പുണ്ട്, അതങ്ങനെയല്ല ഇങ്ങനെയാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ പറയാൻ വിട്ടുപോയ ഏതെങ്കിലും ഒരു പ്രധാനപ്പെട്ട പോയിന്റ് ഉണ്ടെങ്കിൽ അതുമൊക്കെ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.